kidangoor പഞ്ചായത്തിലെ വിശ്വകർമ്മജരുടെ കൂട്ടായ്മയായ കിടങ്ങൂർ വിശ്വകർമ്മ സംയുക്ത വേദിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വിശ്വകർമ്മ സമൂഹത്തിന്റെ സാമൂഹിക ഉന്നതിയും വിശ്വകർമ്മ സമുദായ സംഘടനകളുടെ ശാക്തീകരണവും ലക്ഷ്യമിട്ട് രൂപീകരിച്ച കെവിഎസ്വിയുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
തീർച്ചയായിട്ടും വിശ്വകർമ്മ സമൂഹവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ സംഘടിത ശക്തിയായി കുലമഹിമയിൽ അഭിമാനം കൊള്ളുന്ന ഒരു ദേവനാമത്തിൽ അറിയപ്പെടുന്ന വിശ്വകർമ്മ സമുദായത്തിന്റെ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കിടങ്ങൂർ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എല്ലാ വിശ്വകർമ്മജരും ഒരു കുടക്കീഴിൽ ഒരു കൂട്ടായ്മയായി ഒന്നിച്ച് സംഘടനാപരമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് കിടങ്ങൂർ വിശ്വകർമ്മ സംയുക്ത വേദി വിശ്വകർമ്മ സമൂഹത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, തൊഴിൽ, കലാ, സാമ്പത്തിക, ആധ്യാത്മിക രംഗങ്ങളിൽ പുരോഗതിയിലേക്ക് വരുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാനും പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുവാനും നിങ്ങൾ മുന്നോട്ട് വന്നത് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ വർഷങ്ങളായി കിടങ്ങൂരിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സമുദായ സംഘടനാ രംഗത്ത് കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വളരെ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന സംഘടനയായി നമ്മുടെ പ്രസ്ഥാനത്തെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യവും ഇക്കാര്യത്തിലുണ്ട് എന്ന് കൂടി കാണുമ്പോൾ വളരെ വലിയ വിപുലമായ ലക്ഷ്യബോധത്തോടുകൂടി സംഘടനയെ കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾ മുന്നോട്ട് വന്നു എന്നതിന്റെ തെളിവായിട്ടാണ് ഇതെല്ലാം കാണാൻ കഴിയുക. ഈ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ വി കെ സുരേന്ദ്രനെ പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
കിടങ്ങൂർ എൽപിബി സ്കൂൾ അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ കെവിഎസ്വി പ്രസിഡന്റ് വി കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. National Vishwakarma coordination convener T D Pradeep Kumar മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി എം ആർ ബാബുരാജ് സ്വാഗതം ആശംസിച്ചു. തൊഴിൽ മേഖലയിലും പഠനരംഗങ്ങളിലും മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അശോകുമാർ പൂതമന, പ്രൊഫസർ മേഴ്സി ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ പി ജി സുരേഷ്, സനൽകുമാർ പെരുമ്പള്ളിൽ, കെവിഎസ്വി ഭാരവാഹികളായ പ്രശാന്ത് പി ബി, ശിവദാസൻ പി കെ, വിശ്വംഭരൻ വൈക്കത്തശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു.